അടിവശത്തൂടെ എടുക്കുക. ഇതാണ് കെട്ട്. സിമ്പിളാണ്. ഈ കെട്ട്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. ഇന്ന് ഒരു കെട്ടിന്റെ ഒരാവശ്യം ഞാൻ പറയാൻ പോകുന്നു. നമ്മൾ ഇതേ കെട്ട് നമ്മൾ മുമ്പേ പഠിച്ചതാണ്. ക്ലോവ് ഹിച്ച് എന്ന് പറയുന്ന ഒരു കെട്ട് പല ആവശ്യങ്ങൾക്കും, ചൂല് കെട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ വിറക് കെട്ടാൻ വേണ്ടിയിട്ടും അങ്ങനെ പല ആവശ്യങ്ങൾക്കും നമ്മൾ ഇതേ ചാനലിൽ ഈ കെട്ട് പഠിച്ചിട്ടുണ്ട്. ഇന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഞാൻ ആ ഒരു കെട്ടിനെ ഉപയോഗിക്കുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു തെങ്ങും തൈ, അതായത് ഒരു ചെറിയൊരു തെങ്ങും തൈ ഉണ്ടായിരുന്നു. ആ തൈ മുളച്ചു വരികയായിരുന്നു. പക്ഷെ അതിൻ്റെ സമീപത്ത് തന്നെ ഒരു മാവും അതുപോലെ ഒരു പ്ലാവും ഉള്ളത് കൊണ്ട് തന്നെ അതിന് മുളച്ച് മുന്നോട്ട് ഉയർ ഉയർന്നു പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു തെങ്ങ് അവിടുന്ന് പൊരിച്ച് മറ്റൊരു സ്ഥലത്ത് മാറ്റി വെച്ചു. ഈ സമയത്ത് തെങ്ങ് നിങ്ങൾക്കറിയാം, തെങ്ങ് ചെറിയ തൈകൾക്കൊക്കെ ആണെങ്കിൽ ഓല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് നമ്മൾ അതിൻ്റെ ചുവട് മാന്തി എടുക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ സ്വാഭാവികമായിട്ട് അതിനെ ഒന്ന് കെട്ടിയിട്ട് ഒന്ന് ഒതുക്കി വെക്കും. അപ്പൊ അത്തരത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യത്തിന്, ഇത് തെങ്ങായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ചെറിയ വൃക്ഷങ്ങളായിക്കോട്ടെ, ചെറിയ വൃക്ഷങ്ങൾ, വലിയ വൃക്ഷങ്ങൾക്കൊന്നും ആവില്ല, ചെറിയ വൃക്ഷങ്ങളായിക്കോട്ടെ, നമുക്ക് ഈസി ആയിട്ട് ഈ എങ്ങനെ ചെയ്യാം എന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം. വീഡിയോയിലേക്ക് നമ്മുടെ കെട്ട് പഠിക്കുന്നതിന് മുമ്പേ നമുക്ക് ഈ തെങ്ങിൻ തൈയുടെ അവസ്ഥ നമുക്കൊന്ന് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ തെങ്ങിൻ തൈ. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മാവും അതുപോലെ തൊട്ടപ്പുറത്തൊരു പ്ലാവും ഉണ്ട്. അതിൻ്റെ ഇലകൾക്ക് മൂടിയത് കൊണ്ട് തന്നെ ഈ തെങ്ങിന് മുകളിലോട്ട് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തൽക്കാലം ഞാനിവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുഴിയിലേക്ക് നമുക്ക് ആ തെങ്ങിൻ തൈ ഒന്ന് പൊരിച്ചു വെക്കണം. അപ്പോൾ ഇതാ ഇത്രയും ദൂരേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് കുഴിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഈ ഈ കുഴിയും ഈ ഒരു ഇതൊന്നും ഇതിൽ ഈ ഒരു വീഡിയോയിൽ പ്രസക്തി ഇല്ലെന്ന് അറിയാം. എന്നാലും ആ കെട്ടാണ് നമ്മുടെ ഇതിൽ പ്രസക്തി. അതുകൊണ്ട് കയറെടുത്തിട്ടുണ്ട്. വാ, നമുക്ക് ഏതായാലും ആ കെട്ടൊന്ന് കാണാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ക്ലോവ് ഹിച്ച് എന്ന് പറയുന്ന ഒരു ഹിച്ചാണ് കെട്ടുന്നത്. അത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെന്താണ് സംഭവം മനസ്സിലാവും. ആദ്യം നമ്മൾ ആ കെട്ട്, ഇപ്പൊ നിങ്ങൾക്ക് കെട്ട് മനസ്സിലാവുന്നുണ്ടാവില്ല. ആ കെട്ട് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഞാൻ എടുത്തതിന് ശേഷം ഞാനൊരു ക്ലോവ് ഹിച്ച് ഇട്ടതിന് ശേഷം ദാ ഇതുപോലെ വലിച്ച് എവിടെയാണോ നമുക്ക് ആ ഒന്ന് ഒതുക്കി വെക്കേണ്ടത് അവിടെ വരെ എത്തിച്ചതിന് ശേഷം ഒന്ന് ഒന്ന് വലിച്ച് ടൈറ്റാക്കും. ഇതാ ഒറ്റ വലി മതിയോ. ഇതാ പിന്നെ ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ നമ്മൾ ഏതായാലും ഈ കെട്ട് ഇത്ര മതിയാവും. എന്നാൽ നമുക്ക് അതിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒരു തമ്പിനോട്ട് സാധാരണ ഒരു കെട്ട് കെട്ടി കെട്ടി കൊടുക്കും. ഏതായാലും നമുക്ക് ആ കെട്ടൊന്ന് പഠിക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതേ ചാനൽ പല സ്ഥലങ്ങളിൽ കെട്ടിയിട്ടുണ്ട്. ഇതാ ആദ്യം ഇതുപോലെ ഒന്ന് ചുറ്റിയതിന് ശേഷം വീണ്ടും ഒന്ന് ചുറ്റിയതിന് ശേഷം ഇതാ ഈ ഗ്യാപ്പിനകത്തൂടെ എടുക്കുന്നു. പലർക്കും കെട്ട് മനസ്സിലാകുന്നില്ല പറഞ്ഞുകൊണ്ടാണ് ഒന്നുകൂടെ കാണിച്ചത്. ഇനി വേറെ ആംഗിളിൽ നിന്നും കാണിച്ചു തരാം. ശേഷം നമുക്ക് എത്ര ഉയരത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഇതാ ഒന്നുകൂടെ വേറെ ആംഗിളിൽ നിന്ന് കാണിക്കാം. ആദ്യം ഇതുപോലെ ഒന്ന് ചുറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇതാ ഈ ഗ്യാപ്പിലൂടെ, ഇതാ ഈ ഗ്യാപ്പിലൂടെ, ഇതല്ല ഈ ഗ്യാപ്പിലൂടെ, ഈ ഗ്യാപ്പിലൂടെ അത് കയറ്റിയതിന് ശേഷം നമുക്ക് ഇതാ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉയരത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ ലൂസാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എത്താവുന്ന സ്ഥലത്തേക്ക് എത്തിച്ചിട്ട് അവിടെ ഒന്ന് ടൈറ്റ് ആക്കാൻ പറ്റും, മതിയാവും. ഇതാണ് കെട്ട്. ആ കെട്ട് ഇതാ ഏതായാലും ഒന്ന് നമ്മൾ കെട്ടി. ഇനി കുറച്ച് കൂടെ മുകളിൽ ഒന്നുകൂടെ കെട്ടാൻ പോവുകയാണ്. എന്ത് ചെയ്യുന്നു, നമ്മളിതാ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതാ നേരത്തെ കെട്ടി അതേ കെട്ട്, ക്ലോവ് ഹിച്ച് എന്ന് പറയുന്ന കെട്ട്. ഇതിനെ ചില നാട്ടിലൊക്കെ കത്രിക കെട്ട് എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ കെട്ടിന് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതാ നമ്മൾ വലിച്ച് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു കെട്ട് കൂടെ കെട്ടി കൊടുക്കും. ഓക്കെ, നമ്മൾ ഒരു റോപ്പിന്റെ രണ്ട് അറ്റം ഉപയോഗിച്ചിട്ടാണ് കെട്ടിയത്. അപ്പോൾ കുറച്ച് റോപ്പ് അതിന്റെ സെൻറ്റർ ഭാഗത്തുള്ള കുറച്ച് റോപ്പൊക്കെ ബാക്കി വന്നു. അത് നമ്മൾ എന്ത് ചെയ്യാം, സാധാ തൽക്കാലം നമ്മൾ വെറുതെ ഒന്ന് ചുറ്റിയിട്ട് അവിടെ കെട്ടി കൊടുക്കുക. കാരണം നമ്മൾ ഏതായാലും ഇതിന്റെ ചുവട്ടിലൊന്ന് കുഴിയെടുക്കേണ്ടതാണ്. കാരണം ഈ തെങ്ങ് ഈ തൈ നമ്മൾ ഇവിടെ നിന്ന് പൊരിച്ച് മാറ്റാൻ പോവുകയാണ്. ഇനി നോക്കാം, നമുക്കിത് മാന്തി എടുക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ട് വരില്ല. ഇല്ലെങ്കിൽ അതിന്റെ ഓലയൊക്കെ നമുക്ക് ഡിസ്റ്റർബ് ആയിരിക്കും. കാരണം അവിടെ കുഴിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ഈ കല്യാണ പരിപാടിക്കൊക്കെ മുമ്പ്, ഇപ്പോഴാണ് എല്ലാ കല്യാണവും ഓഡിറ്റോറിയത്തിലേക്ക് മാറിയത്. പക്ഷെ മുമ്പൊക്കെ കല്യാണത്തിനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് പന്തലിനകത്തൊക്കെ ചെറിയ തൈയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വലിച്ച് കെട്ടി വെക്കാറുണ്ട്. അത് പരിപാടി കഴിഞ്ഞതിന് ശേഷം ഈസി ആയിട്ട് അത് അഴിച്ച് മാറ്റാനും പറ്റും. ഏതായാലും നമ്മുടെ ആ തൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് നമ്മൾക്ക് കൊണ്ടുപോയിട്ട് മറ്റേ സ്ഥലത്ത് പ്ലേസ് ചെയ്യാം. ഇതേ ചാനലിൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ വീഡിയോ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറോളം ആവശ്യത്തിനുള്ള കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ ചെടിച്ചട്ടി കെട്ടുന്നത് മുതൽ വലിയ പാലമുണ്ടാക്കുന്ന റോപ്പ് ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത് വരെയുള്ള കെട്ടുകളുടെ വീഡിയോ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായ നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും നമുക്ക് ഏതായാലും കുറച്ച് വെണ്ണീരൊക്കെ ഇട്ട് കൊടുത്ത്, ഏതായാലും നമ്മൾ ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതല്ല, ഏതായാലും ഈ തൈ മാറ്റി വെക്കണം എന്നുള്ള ഉദ്ദേശിച്ച് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഇതേ ചാനലിൽ ഒട്ടനവധി കെട്ടുകളുടെ വീഡിയോ ഞാൻ ചെയ്തതാണ്. ചെടിച്ചട്ടി കെട്ടി തൂക്കുന്നതും അതുപോലെ കിണറിൽ ഉപയോഗിക്കുന്ന കെട്ട്, അതുപോലെ കിണറിൽ എന്തെങ്കിലും വസ്തുവകകൾ വീണാൽ അതെടുക്കാനുള്ള കെട്ട്, കിണറിൽ വീണ മൃഗങ്ങളൊക്കെ എടുക്കുന്ന കെട്ട്, അതുപോലെ കിണറിൽ പാമ്പൊക്കെ അകപ്പെട്ടാൽ എങ്ങനെ എടുക്കാം, ഇങ്ങനെ ഒട്ടനവധി കെട്ടുകളുടെ വീഡിയോ ഇത് ഇതേ ചാനൽ ചെയ്തതാണ്. ചെറിയ വലിയ ചെറിയ കാര്യങ്ങൾ നമുക്കൊക്കെ സംശയമാണ്, പക്ഷേ വലിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് വലിയ അറിവാണ്. അപ്പോൾ ചെറിയ വലിയ കാര്യങ്ങളാണ് ഇതിലുള്ളത്. പലപ്പോഴും ഈ നമ്മുടെ വീഡിയോൻ്റെ താഴെ കെട്ട് അഴിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കെട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ ഈ കെട്ട് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഇത് അഴിക്കാൻ എളുപ്പമാണ്. നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ ആ ഒന്നാമത്തെ കെട്ടഴിച്ച് ഇതാ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് അഴിച്ച് മാറ്റാനും പറ്റും. നമ്മളിപ്പോൾ ഒന്നാമത്തെ ക്ലോവ് ഹിച്ച് അഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമത്തതാ ഈ ഒരു കെട്ട് ഈ ഒരു തമ്പിനോട്ട് അഴിച്ചതിന് ശേഷം ഇങ്ങനെ ബാക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ കെട്ട് അഴിഞ്ഞു പോകും. ഇത്രയും വളരെ സിമ്പിളായിട്ട് അഴിക്കാൻ പറ്റുന്ന ഒരു കെട്ടാണിത്. ഇതിൻ്റെ ഈ ഇതേ ക്ലോവ് ഹിച്ചിൻ്റെ പല ഉപയോഗങ്ങളും ഇതേ ചാനൽ മുമ്പ് ചെയ്തതാണ്. ഏതായാലും നമ്മുടെ തെങ്ങ് അവിടുന്ന്, തെങ്ങല്ല തെങ്ങിൻ തൈ, ദാ ഇതേ സ്ഥലത്തുണ്ടായിരുന്ന ഈ തെങ്ങിൻ തൈയെ നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഷോ ഒക്കെ കറക്റ്റ് കാണുന്ന അവസ്ഥയിലായിട്ടുണ്ട്.
ഓക്കെ, ഞാൻ സാധാരണ പറയാറുണ്ട് ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ ഒരാവശ്യത്തിന് തന്നെ പല കെട്ടുകൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു ആവശ്യത്തിന് മറ്റു പല കെട്ടുകൾ ഉപയോഗിക്കാം. പക്ഷെ എന്നാലും വളരെ എളുപ്പമായിട്ട് ചെയ്യാനും അതുപോലെ വളരെ എളുപ്പത്തിൽ അത് അഴിച്ചു മാറ്റാനും പറ്റുന്ന ഒരു കെട്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കെട്ട് ഇവിടെ പരിചയപ്പെടുത്തിയത്. ഇതുപോലുള്ള ഒരുപാട് കെട്ടുകൾ, എനിക്ക് തോന്നുന്നു ഇരുന്നൂറിന് മുകളിൽ ആവശ്യത്തിനുള്ള കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice.